ഇത് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഫ്ലാറ്റാണ്. ഇത് കംപ്ലീറ്റ് വലയിടുകയാണ്. കണ്ടോ, ഇത് ഫുള്ള് വലയിടുക. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഇപ്പോൾ അത് നേരെ തിരിച്ചായി കേട്ടോ. ഇപ്പം മനുഷ്യൻ വലക്കുള്ളിലായി, പക്ഷികൾ വലയുടെ വെളിയിലായി. ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത് നമ്മുടെ മൊബൈൽ നെറ്റ്വർക്ക് വന്നതിൽ പിന്നെ കാക്ക എന്ന് പറയുന്ന വംശം നശിച്ചു കഴിഞ്ഞു. കാക്ക തുറസായ സ്ഥലങ്ങളിലാണ് മുട്ടയിടുന്നത്. അപ്പോൾ അതിൻ്റെ റേഡിയേഷൻ ഈ മുട്ടയിലടിച്ചിട്ട് മുട്ട വിരിയത്തില്ല, ചീഞ്ഞു പോവും. പ്രാവുകൾ വന്ന് മുട്ടയിടുന്നത് ഇതുപോലുള്ള ഫ്ലാറ്റുകളുടെ അള്ളകളിലും വീടുകളുടെ അള്ളകളിലുമൊക്കെ ആയതുകൊണ്ട് അതേ റേഡിയേഷൻ കൂടുതൽ അടിക്കാറില്ല. ഇത് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രാവുകൾ വളരെയധികം നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുക. തമിഴ്നാട്ടിലാണെങ്കിൽ ഇതിൻ്റെ മുട്ടയെ അവർ പൊരിച്ച് തിന്നും. ഇതിൻ്റെ കുഞ്ഞിലെ തന്നെ അതിൻ്റെ കുഞ്ഞിനെ പിടിച്ച് അവർ കറി വെച്ച് കഴിക്കും, അല്ലെ പൊരിച്ച് കഴിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ഇതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നു. കാക്കയുടെ വംശം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാനും താമസിക്കുന്നത്. പ്രാവിൻ്റെ ഭയങ്കര അതികഠിനമായ ശല്യ നിമിത്തമാണ് ഈ വല ഇങ്ങനെ ഇടുന്നത്. നമുക്ക് കൊറോണയ്ക്ക് നമ്മളെല്ലാം ഇഞ്ചക്ഷൻ വെച്ചു, നമ്മൾ ഡോസ് എടുത്തു. ഇപ്പം 50 വയസ്സിൽ താഴോട്ടുള്ള ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പ്രതിവിധി ഇതുപോലെ കണ്ടുപിടിക്കണം. ഞാൻ കോമഡിയൊന്നും പറയുമല്ല കേട്ടോ. ഇപ്പോൾ ഈ വലയിട്ട് ഈ പ്രാവിൽ നിന്ന് സംരക്ഷിക്കുന്ന പോലെ തന്നെ ഈ കൊറോണയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തവരെല്ലാം ഇങ്ങനെ അറ്റാക്ക് അറ്റാക്കെന്നും പറഞ്ഞുകൊണ്ട് തീർന്നുകൊണ്ടിരിക്കുക. സംസാരിച്ചുകൊണ്ടിരിക്കുന്നവൻ സെക്കൻഡ് സമയത്തിനുള്ളിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവൻ കുഴഞ്ഞു വീണ് താഴോട്ടിടുന്ന എത്രയോ കുഞ്ഞുങ്ങളാണ് ഇന്ന് മരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സംവിധാനം, പ്രാവിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന പോലെ ഒരു സംവിധാനം മനുഷ്യനാവശ്യമാണ്. അത് ആരെ കൊണ്ട് സാധിക്കും, ഏത് രീതിയിൽ സാധിക്കും? അല്ലെങ്കിൽ തന്നെ ഈ നൂറ്റാണ്ടിലുള്ള വംശം, മനുഷ്യൻ്റെ വംശം മൊത്തം തേച്ചു മായ്ച്ചു പോകും. ഇനി ഇവരിൽ നിന്നുണ്ടാകുന്ന തലമുറ മക്കൾ, അവരും ഈ ഡോസ് ശരീരത്തിൽ കിടക്കുന്നവരിൽ നിന്നല്ലേ ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാകാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇനിയും വരാൻ പോകുന്നൊരു കാലഘട്ടത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. മാരകമായ രോഗങ്ങൾ ഇതെല്ലാം ഇനിയും നമ്മുടെ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന, മനുഷ്യരാശിക്കും ഇത് സംഭവിക്കാൻ പോകുന്ന വലിയൊരു സംഭവമാണ്. കൊറോണ വന്ന സമയത്ത് മൃഗങ്ങളുടെ മേലോ പക്ഷികളുടെ മേലോ നമ്മൾ ഇൻജക്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതുങ്ങൾ പെരുകുകയും മനുഷ്യരാശി ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുകയും ചെയ്യുന്ന വലിയ ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടുള്ള റോഡ് പണി തുടങ്ങിയിട്ട് ഏതാണ്ട് 4-5 മാസമായി. ആകപ്പാടെ 300 മീറ്ററിൻ്റെ ഒരു വർക്കായി നടക്കുന്നത്. സൈഡിൽ കൂടെ ഓടയുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാനൊന്ന് പിടിച്ചിട്ടതാണ്. ഈ ഓടയിൽ കൂടെ ഒരു കാരണവശാലും വെള്ളം പോകാൻ സാധ്യതയില്ല. ഇനിയും വെള്ളം പോകണമെന്നുണ്ടെന്നെങ്കിൽ ഇതിൻ്റെ ഞാനിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് റൈറ്റ് ഭാഗം ലെഫ്റ്റ് ഭാഗത്തോട്ട് ശരിക്ക് ചെരിയണം. അങ്ങനെ ചെരിയുവാണെങ്കിൽ ആ സൈഡിൽ കാണുന്ന വീട്ടുകളിൽ വണ്ടി കയറാനോ ആ കടകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ നടക്കത്തില്ല. അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ പണി. ഇത് നോക്കുക, ഇവിടെ നിന്ന് ഈ വെള്ളം ഒലിച്ചു പോകേണ്ടത് ചങ്ങനാശ്ശേരി പറാൽ എന്ന് പറയുന്ന തോടുമായിട്ട് ബന്ധിച്ചു പോകേണ്ടിയ ഒരു ഓടയാണ്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഇതുവഴിയാണ് പോകേണ്ടത്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം നടപ്പിലാകും അല്ലെങ്കിൽ എന്തുമാത്രം പ്രാബല്യത്തിൽ ഇതാകുമെന്നൊന്നും അറിയത്തില്ല. ഈ ഓട ഇവിടം കൊണ്ട് ഇത് ഇവരുടെ വർക്ക് ഇവരിങ്ങനെ തീർത്ത് വെച്ചിരിക്കുക. ഇതുമായിട്ടിങ്ങനെ ലിങ്കിടാണ്. ഇതിങ്ങനെ പോയി ഇതിൻ്റെ അടിയിൽ കൂടെ ഈ ഓട പോയി അപ്പുറത്ത് പോയി അങ്ങനെ ക്രോസ് ചെയ്ത് അങ്ങനെ പോകണം. അതൊന്നും പോകത്തില്ല. അതെല്ലാം ബ്ലോക്കിൽ കിടക്കുന്ന, ഇതെല്ലാം വെറുതെ കോടികളുടെ വർക്ക് വേസ്റ്റാക്കി കളയുന്ന എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. ഇനിയിപ്പം ഇവിടെയായിട്ട് ഞങ്ങൾക്ക് ഒരു ഹൈടെക് ബസ് സ്റ്റാൻഡ് പണിയുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഇത് പണിത് നാട്ടുകാരുടെ കൈ തരും എന്നാണ് പറയുന്നത്. 3-4 കുഴി അതിനോട് അനുബന്ധിച്ച് ഇവരിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. എത്രയും വേഗം തന്നെ, അതായത് 5 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു വർഷം പോയിട്ട് 2 വർഷത്തിനുള്ളിൽ ഇത് പണിത് കിട്ടത്തില്ല എന്ന് ചങ്ങനാശ്ശേരിക്കാരെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ 5 വർഷം ഞങ്ങൾ ഈ സ്റ്റാൻഡ് പണിത് കിട്ടാനായി സമയം ഞങ്ങളുടെ ഇവിടുത്തെ അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ കൊടുത്തിരിക്കുക. അത് കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.